കോഴിക്കോട് വിലങ്ങാട് മലയോര മേഖലയിൽ തേങ്ങ മോഷണം വ്യാപകമാകുന്നു. പച്ചത്തേങ്ങ വില കുത്തനെ വർദ്ധിച്ചതോടെയാണ് കർഷകർക്ക് തിരിച്ചടിയായി തേങ്ങ മോഷണം നടക്കുന്നത്. വിലങ്ങാട് ടൗണിനോട് ചേർന്ന പറമ്പിൽ നിന്ന് മോഷണ സംഘത്തെ സ്ഥലമുടമ പിടികൂടിയെങ്കിലും തേങ്ങ ഉപേക്ഷിച്ച് മോഷ്ടാക്കൾ കടന്നു കളയുകയായിരുന്നു.
വിലങ്ങാടുള്ള എൻ്റെ സ്ഥലത്ത് ഇന്നലെ നാല് മണിക്ക് തേങ്ങ മോഷണം പോയി. ഞാൻ പോയി പിടിക്കുകയും ചെയ്തു. അവർ വ്യാപകമായിട്ട് എൻ്റെ പറമ്പിലോ തൊട്ടടുത്ത എൻ്റെ അനുജന്മാരുടെ പറമ്പിലും തേങ്ങ മോഷണം പോക്കുണ്ട്. അപ്പോൾ അടക്ക ഇതെല്ലാം സ്ഥിരമായിട്ട് ഡെയിലി മോഷണ. ഞാനിപ്പം വളയം പോലീസ് സ്റ്റേഷനിൽ സി ഐന് പരാതി കൊടുത്ത് പിന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഈ തേങ്ങ വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് ഇവർ മാഹി, പള്ളൂര് ഇവിടെ പോയി മദ്യം മേടിക്കുകയും മറ്റു കൂട്ടിച്ച് കോള പിന്നെ അവിടുന്ന് തന്നെ കച്ചറ, വീട്ടിൽ നിന്ന് കച്ചറയാണ്. ഒരുപാട് പരാതികൾ അവരെ മേലുണ്ട്. ഇതിന് നിയമപരമായ ഒരു നടപടിയെടുത്ത് ഇത് അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിഖിൽ പ്രമേഷ് ഉണ്ട് വിവരങ്ങളുമായി. നിഖിൽ, വെളിച്ചെണ്ണയ്ക്ക് വലിയ വിലയാണ്, തേങ്ങ കിട്ടാനില്ല. ഈ സമയത്താണ് കർഷകർക്ക് വലിയ തിരിച്ചടിയാകുന്ന തരത്തിൽ ഒരു സംഘം ഈ മോഷണത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നാട്ടുകാർക്ക് ഇവരെ പിടികൂടാൻ കഴിഞ്ഞില്ല എന്നാണോ? അതായത് പിടികൂടിയപ്പോഴേക്ക് ഇവരെ ഓടി രക്ഷപ്പെട്ടു എന്നാണല്ലോ പറയുന്നത്. എന്താണ് ഇത് സംഭവിക്കുന്നത്? പോലീസ് ഈ വിഷയത്തെ കാര്യമായി പരിഗണിക്കുന്നില്ലേ?
ജി കെ, സമീപകാലത്ത് അവിടെ ഇത്തരത്തിലുള്ള പച്ചത്തേങ്ങയുടെ മോഷണം വ്യാപകമാവുകയും കർഷകർ വലിയ പ്രതിസന്ധിയിലാവുകയും ചെയ്തതിനെ തുടർന്ന് അവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും ഇത്തരത്തിലുള്ള തേങ്ങാ കള്ളന്മാരെ പിടികൂടാൻ ഒരു സംഘം കേന്ദ്രീകരിക്കുകയും അവരുടെ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനിടയിലാണ് വീണ്ടും ഇപ്പോൾ ഈ സംഘം തലപൊക്കി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഈ പച്ചത്തേങ്ങയ്ക്ക് വിപണിയിൽ കിലോയ്ക്ക് എഴുപത്തിരണ്ട് രൂപയാണ് ഇപ്പോഴത്തെ വില. ചില്ലറ വിൽപ്പന എഴുപത്തി അഞ്ച് മുതലാണ്. അപ്പോ ഇപ്പോ ജി കെ സൂചിപ്പിച്ചതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ വിലയും ഇങ്ങനെ ഉയരുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ഈ മോഷ്ടാക്കൾ ഇത്തരത്തിൽ പച്ചത്തേങ്ങ തേടി പറമ്പുകളിലേക്ക് മറ്റും എത്തുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. എന്തായാലും ഇതിപ്പോ ഏറ്റവും ഒടുവിൽ പിടിയിലായിട്ടുള്ളത് ഇന്നലെ സംഭവിച്ച ഒരു കാര്യമാണ്. ഇന്നലെ ഈ വിലങ്ങാട് ടൗണിനോട് ചേർന്ന പറമ്പിൽ തേങ്ങ മോഷ്ടിക്കാൻ ഒരു സംഘം എത്തുന്നു. ഈ സംഘം അവിടുത്തെ ഉടമ വരുന്നത് കണ്ട് തേങ്ങ അവിടെ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇവർ നേരത്തെ തന്നെ ഒരു ജനകീയ കമ്മിറ്റിക്കൊക്കെ രൂപം നൽകി അതിന്റെ പ്രവർത്തനങ്ങൾ അവർ സി സി ടി വി ക്യാമറയൊക്കെ സ്ഥാപിച്ച് അവരുടെ തേങ്ങയ്ക്ക് സുരക്ഷ ഉറപ്പുവരുത്തിയിരുന്നെങ്കിലും വീണ്ടും ഈ സംഘം തലപൊക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും പോലീസിനടക്കം പരാതി നൽകിയിട്ടുണ്ട്. പോലീസിന്റെ അന്വേഷണം സജീവമായി പുരോഗമിക്കുന്നുണ്ട്. തേങ്ങാ കർഷകരെ സംബന്ധിച്ചിടത്തോളം, നാളികേര കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള തുടർക്കഥയാകുന്ന മോഷണം അവരുടെ ദൈനംദിന ജീവിതത്തെ തന്നെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ ഇതിനൊരു പരിഹാരം കാണണം എന്നുള്ള ആവശ്യമാണ് ഇവിടുത്തെ ആളുകൾ, വിലങ്ങാട്ടെ ആളുകളൊക്കെ ഉന്നയിക്കുന്നത്. G K.
ശരി, നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.